MAYYIL ഭാഗത്ത് ഒരു 8-6 ഉണ്ടല്ലോ, 8-6-ന്റെ അവിടെ ഒരു ചായ സ്പോട്ടുണ്ട്. നല്ല അടിപൊളി ചായ സ്പോട്ടാണ്. കിട്ടില്ലെന്നെല്ലാം പറഞ്ഞ ഒരു രക്ഷയില്ല. DOLPHIN എന്ന് പറഞ്ഞ ചായ സ്പോട്ട് ഇനി മുന്നേ അവിടെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ കയറാൻ പറ്റിയില്ല. നല്ല നൈസ് ആംബിയൻസ് ആണ്, അതുപോലെ തന്നെ പൊളി ഫുഡാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ കയറി നോക്കിയത്. ഇതൊന്നും കഴിക്കാനല്ല നമ്മളിവിടെ വന്നത്. നമ്മളിവിടെ വന്നത് ചായ കുടിക്കാനോ ഇതൊന്നുമില്ല. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, അത് അപ്പം പൊള്ളിച്ചത്. അപ്പം പൊള്ളിച്ച് കഴിക്കാൻ വേണ്ടി വന്നത്. അതിന്റെ ഗ്യാപ്പിൽ ചാർക്കോൾ ഷവർമ ഇങ്ങനെ അവിടെ തിരിയുന്നുണ്ട്. അതുപോലെ രണ്ട് അൽഫാമുണ്ട്, ചെക്കനാണെങ്കിൽ ലൈമും കുടിക്കുന്നുണ്ട്. ഒന്നും പറയണ്ട, എന്തെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി അപ്പം പൊള്ളിച്ചത് ഓർഡർ ചെയ്ത് ചിക്കന്റെ ആണേ. നല്ല കിടിലായിട്ടെന്നെല്ലാം പറഞ്ഞ പൊള്ളി. ഓനാണെങ്കിൽ ഷവർമ അടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ തന്നെ പത്തിലും ബീഫ് മിക്സ് പറഞ്ഞത്. പത്തിലും ബീഫ് മിക്സ് വലിയ ഹൈലൈറ്റ് ആയി തോന്നില്ല. പക്ഷേ അപ്പം പൊള്ളിച്ചത് എന്റെ പൊന്നു എന്നാ ടേസ്റ്റ് ആവുമെന്നറിയോ. കിടിലൻ സാധനം കേട്ടോ. ഞാൻ നല്ലോണം കഴിച്ചിട്ട് യാ ഒരു രക്ഷയില്ല കേട്ടോ. എന്തായാലും മസ്റ്റ് ട്രൈ ഐറ്റാണിത്. നിങ്ങൾ ആ ഭാഗത്ത് പോകുന്നതിന് വെറുതെ ഒന്ന് കയറി നോക്കുക, വെറുതെ ഒന്ന് കഴിച്ചു നോക്കുക, പൈസ കൊടുക്കണം കേട്ടോ. ഓക്കെ.